നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച് കലാമണ്ഡലവും കഥകളിയും. ചരിത്രത്തിലാദ്യമായി ഒരു മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചു. സംസ്ഥാനപാത ഊരകത്ത് കോൺക്രീറ്റ് റോഡിന്റെ അടിവശം കുഴിച്ച് കേബിൾ സ്ഥാപിക്കൽ പ്രവൃത്തി പോലീസെത്തി നിർത്തിവെപ്പിച്ചു. പൊലിമ പുതുക്കാടിന്റെ ഏഴാം ഘട്ട പുരസ്കാര വിതരണം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജവഹർ ബാൽമഞ്ച് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഗാന്ധി ജയന്തി ആഘോഷം തൃക്കൂർ ജവഹർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പാക്കുന്ന ചെടിച്ചട്ടികളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സമ്മേളനം കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. വിശദമായ വാർത്തയിലേക്ക്. ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച് കലാമണ്ഡലവും കഥകളിയും. കലാമണ്ഡലത്തിന്റെ കഥകളി ചരിത്രത്തിൽ ആദ്യമായി ഒരു മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ച് ചരിത്രത്തിന്റെ ഭാഗമായി. കൊല്ലം അഞ്ചലിൽ പനച്ചിവിള തേജസിൽ വീട്ടിൽ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളായ സാബ്രിയാണ് കഥകളി പഠിച്ച് അരങ്ങേറ്റം നടത്തി ചരിത്രത്തിൽ ഇടം പിടിച്ചത്. കഥകളി പഠനം പൂർത്തിയാക്കിയ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയാണ് 10ാം ക്ലാസ്സുകാരിയായ സാബ്രി. കലാമണ്ഡലം അനിൽകുമാറിന്റെ ശിക്ഷണത്തിലാണ് കഥകളി പഠനം പൂർത്തിയാക്കിയത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ പുറപ്പാട് കഥകളിയാണ് സാബ്രിയും സംഘവും അരങ്ങിലെത്തിച്ചത്. സാബ്രിയോടൊപ്പം ഗായത്രി, രവി, ദർശന, ആർദ്ര, അക്ഷയ്, ജീവൻ രാജ്, അർജുൻ എന്നിവരടങ്ങുന്ന ഏഴംഗ സംഘമാണ് അരങ്ങേറ്റം കുറിച്ചത്. സാബ്രിയുടെയും സംഘത്തിന്റെയും അരങ്ങേറ്റത്തിന് നിരവധി പേരാണ് സാക്ഷ്യം വഹിച്ചത്. തന്റെ മകൾക്ക് ഇത്തരമൊരു അസുലഭ നിമിഷം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സാബ്രിയുടെ പിതാവ് നിസാം പറഞ്ഞു. സംസ്ഥാനപാത ഊരകത്ത് കോൺക്രീറ്റ് റോഡിന്റെ അടിവശം കുഴിച്ച് കേബിൾ സ്ഥാപിക്കൽ പ്രവൃത്തി പോലീസ് എത്തി നിർത്തിവെപ്പിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സംസ്ഥാനപാത കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയായ ചേർപ്പ് ഊരകം ഭാഗത്താണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ റോഡിന്റെ അടിവശം കുഴിച്ച് കേബിൾ വലിക്കൽ പ്രവർത്തികൾ നടത്തുന്നത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. റോഡ് നിർമ്മാണ ചുമതലയുള്ള KSTP ഉദ്യോഗസ്ഥരുടെ അറിയിപ്പ് ഇല്ലാതെയായിരുന്നു റോഡിൽ പലയിടത്തായി റോഡിനടിയിലേക്ക് വളരെ ആഴത്തിൽ കുഴികൾ എടുത്തിരുന്നത്. ഭാരം കയറ്റിയ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിന് ബലക്ഷയം വരുത്തുന്ന വിധേയാണ് കുഴികളെടുത്ത് കേബിൾ സ്ഥാപിച്ചിരുന്നത്. തുടർന്ന് KSTP ഉദ്യോഗസ്ഥരെത്തി ചേർപ്പ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസെത്തി പ്രവർത്തികൾ താൽക്കാലികമായി നിർത്തിവയ്പ്പിക്കുകയായിരുന്നു.
വോഡോഫോൺ കമ്പനിയുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ പ്രവൃത്തികളാണ് കുഴിയെടുത്ത് നടന്നിരുന്നത്. പുതുക്കാട് മണ്ഡലത്തിലെ 40,000 വനിതകളെ കൃഷിയിലേക്ക് എത്തിക്കുക എന്ന ആശയത്തോടെ നടപ്പിലാക്കി വരുന്ന പൊലിമ പുതുക്കാടിന്റെ ഏഴാം ഘട്ട പുരസ്കാര വിതരണം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ E K Anoop, T S Baiju, K Rajeswari, block സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അൽജോ പുളിക്കൻ, ഇ കെ സദാശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ആർ രഞ്ജിത്ത്, തലോർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷൈജു എ ജി, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. കൊടകര ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനോദ് കുമാർ പി സ്വാഗതം ആശംസിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിപിഎം ദീപ കെ എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി 125 അയൽക്കൂട്ടങ്ങളാണ് പൊലിമ പുതുക്കാടിന്റെ ഭാഗമായത്. പ്രതികൂല കാലാവസ്ഥയിലും 40-ഓളം ഏക്കർ സ്ഥലത്ത് 70 ടണ്ണോളം പച്ചക്കറിയാണ് പദ്ധതിയുടെ ഭാഗമായി ഉൽപ്പാദിപ്പിച്ചത്. നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിലെ സൗഭാഗ്യ കുടുംബശ്രീ മണ്ഡലം തലത്തിൽ ഒന്നാം സ്ഥാനവും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കൈരളി കുടുംബശ്രീ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരത്തിന് മണ്ണംപേട്ട മാതാ ഹൈസ്കൂൾ പച്ചക്കറിക്കും Saint Antony's Kavalloor LP school പൂക്കൃഷിക്കും ഒന്നാം സ്ഥാനത്തിന് അർഹരായി. ജവഹർ ബാൽമഞ്ച് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഗാന്ധി ജയന്തി ആഘോഷം തൃക്കൂർ ജവഹർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. തൃക്കൂർ മണ്ഡലം ചെയർമാൻ ഷമീറ ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി സന്ദേശയാത്ര ജവഹർ ബാൽമഞ്ച് സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് കരുൺ ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാൽമഞ്ച് ജില്ലാ coordinator P L Jose, block chairman Jose Prakash, Ans Anto, Congress Thrikkur മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ജവഹർ ബാൽമഞ്ച് തൃക്കൂരിലെ ഭാരവാഹികളായ ഡൊമിറ്റില, ആൻസ, ആൻഡ്രിയ ഓസ്റ്റിൻ, ലാലു, സാനിയ റോസ് എന്നിവർ ഗാന്ധി സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പാക്കുന്ന ചെടിച്ചട്ടികളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. ഒരു വ്യക്തിക്ക് അഞ്ച് ചെടിച്ചട്ടികളും പച്ചക്കറി തൈകളും 25 കിലോ ജൈവ വളവുമാണ് വിതരണം ചെയ്യുന്നത്. 2,75,000 രൂപയാണ് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുള്ളത്. N K Shailaja teacher, N M Pushpakaran, Sheeba Surendran, K V Subhash, Radha Viswambharan, Shruti Sivaprasad, കൃഷി ഓഫീസർ അനീറ്റ എം ആർ എന്നിവർ സംസാരിച്ചു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സമ്മേളനം കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു. താൽക്കാലിക അധ്യക്ഷൻ അമ്പിളി സോമൻ പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KR വിജയ, സംസ്ഥാന ട്രഷറർ KR Sita, Shyam Bhavi Rajan എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ചു. സരിത രാജേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അമ്പിളി സോമൻ, സരിത തിലകൻ, ബിന്ദു ബഷീർ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 60 രൂപ കുറഞ്ഞു. ഗ്രാമിന് 10,820 രൂപ, പവന് 86,560 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച കലാമണ്ഡലവും കഥകളിയും. ചരിത്രത്തിലാദ്യമായി ഒരു മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചു. സംസ്ഥാനപാത ഊരകത്ത് കോൺക്രീറ്റ് റോഡിന്റെ അടിവശം കുഴിച്ച് കേബിൾ സ്ഥാപിക്കൽ പ്രവൃത്തി പോലീസെത്തി നിർത്തിവെപ്പിച്ചു. പൊലിമ പുതുക്കാടിന്റെ ഏഴാം ഘട്ട പുരസ്കാര വിതരണം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജവഹർ ബാൽമഞ്ച് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഗാന്ധി ജയന്തി ആഘോഷം തൃക്കൂർ ജവഹർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പാക്കുന്ന ചെടിച്ചട്ടികളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സമ്മേളനം കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.